ഹായ് കുട്ടികളെ, Aksharajalam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ ടീച്ചർ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ Plus two malayalam ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ അതേതായിരുന്നു? കണ്ണാടി കാൺമോളവും. ആ കവിത എടുത്തു കഴിഞ്ഞു. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, പഠിക്കാൻ പോണത് ഗബ്രിയേൽ ഗാർസിയ മാർക്കസിൻ്റെ പ്രകാശം ജലം പോലെയാണ് എന്ന കഥയാണ്. ഈ കഥ വിവർത്തനം ചെയ്തിരിക്കുന്നത് ചന്ദ്രമതി എന്ന എഴുത്തുകാരിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നിങ്ങളുടെ ടെക്സ്റ്റിൽ തന്നിട്ടുള്ള ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഇതിഹാസ സമാനമായ സാഹിത്യ ജീവിതത്തിലൂടെ ലോകത്തെ സ്വാധീനിച്ച ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരൻ. കൊളംബിയയിലെ അരാക്കറ്റക്കയിൽ ജനിച്ചു. ഗാബോ എന്ന വിളിപ്പേരിലൂടെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഒരു മലയാളി എഴുത്തുകാരനെ പോലെയാണ് മാർക്കസിനെ നാം സ്വീകരിച്ചു പോരുന്നത്. മാജിക്കൽ റിയലിസം എന്ന രചനാ സങ്കേതത്തിലൂടെ ലാറ്റിൻ അമേരിക്കയുടെ ചരിത്രത്തെയും വർത്തമാനത്തെയും തൻ്റെ കൃതികളിൽ അദ്ദേഹം അടയാളപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ പ്രസിദ്ധീകരിച്ച ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ എന്ന നോവലാണ് അദ്ദേഹത്തെ പ്രസിദ്ധനാക്കിയത്. ഏതാണത്? ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ. ഈ കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. മനുഷ്യരാശിയുടെ ഓർമ്മകളുടെ മഹാസമുദ്രങ്ങൾ എന്ന അദ്ദേഹത്തിൻ്റെ കൃതികളെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പം മനുഷ്യരാശിയുടെ ഓർമ്മയുടെ അല്ലെങ്കിൽ ഓർമ്മകളുടെ മഹാസമുദ്രങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതികൾ ആരുടെയാണത്? ഗബ്രിയേൽ ഗാർസിയ മാർക്കസിൻ്റെ കൃതികളാണ്. അങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്ന കൃതികളാണത്. Love in the Time of Cholera, Leaf Storm, Chronicle of a Death Foretold, The Autumn of Patriarch എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ മറ്റു പ്രധാന കൃതികൾ. അപ്പം നമ്മളിപ്പോൾ പഠിക്കാൻ പോണത് പ്രകാശം ജലം പോലെയാണ്, Light like water, light is like water, പ്രകാശം ജലം പോലെയാണ് എന്നാണ് ആ കഥയുടെ പേര്. ഈ കഥ ഒരു വിവർത്തനമാണ്. Gabriel Garcia Marquez Latin American എഴുത്തുകാരനാണ്. അപ്പം അദ്ദേഹം എഴുതിയ ആ ഭാഷയിൽ നിന്നും ആ കൃതി പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ കഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ചന്ദ്രമതി എന്ന എഴുത്തുകാരിയാണ്. ഇനി നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജനുവരി പതിനേഴിന് തിരുവനന്തപുരത്താണ് അവർ ജനിച്ചത്. പേര് ചന്ദ്രിക. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഗവേഷണ ബിരുദം. തിരുവനന്തപുരം ഓൾ സയൻസ് കോളേജിൽ അധ്യാപികയായിരുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മധ്യകാല ഭാരതീയ സാഹിത്യം പ്രൊജക്റ്റിൽ ഡെപ്യൂട്ടി ഡയറക്ടറായും എക്സിക്യൂട്ടീവ് എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഓടക്കുഴൽ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. ചന്ദ്രമതിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഇനി അവരുടെ പ്രധാനപ്പെട്ട ചില കൃതികളും പറഞ്ഞുതരാം. ആര്യാവർത്തനം, ദേവീഗ്രാമം, റെയിൻ ഡിയർ, സ്വയം സ്വന്തം, വേതാള കഥകൾ, ദൈവം സ്വർഗത്തിൽ, തട്ടാരക്കുടിയിലെ വിഗ്രഹങ്ങൾ, അന്നയുടെ അത്താഴ വിരുന്ന്, എൻ്റെ പ്രിയപ്പെട്ട കഥകൾ, അങ്ങനെ പോകുന്നു അവരുടെ ചന്ദ്രമതിയുടെ പ്രധാനപ്പെട്ട കഥകൾ. ഇത് കൂടാതെ ധാരാളം വിവർത്തനങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത വിവർത്തനങ്ങളിൽ ഒന്നാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോണ പ്രകാശം ജലം പോലെയാണ് എന്ന കഥ. അപ്പോൾ നമ്മളിപ്പോൾ ഗബ്രിയേൽ ഗാർസിയ മാർക്കസിനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് ഓർമ്മിച്ചു വയ്ക്കുക. ഏതാണത്? ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ. ആ കൃതി അദ്ദേഹത്തിന് നോബൽ പുരസ്കാരം നേടിക്കൊടുത്ത കൃതിയാണ്. ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരനാണ്. ഈ കൃതി വളരെ പ്രസിദ്ധമാണ്. അതായത് ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ. മാജിക്കൽ റിയലിസം എന്നൊരു സങ്കേതമാണ് അദ്ദേഹം കഥകളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ആ സങ്കേതം നമുക്ക് ഈ കഥയിലും കാണാം. അപ്പൊ നോക്കാം നമുക്ക് പ്രകാശം ജലം പോലെയാണെന്ന കഥ. രണ്ട് കുട്ടികളും കൂടി ക്രിസ്മസ് ആയപ്പോൾ തുഴവള്ളം വേണമെന്ന് ആവശ്യം വീണ്ടും ഉന്നയിച്ചു. ശരി, പപ്പ പറഞ്ഞു. കാഡ്ജിനയിൽ മടങ്ങി ചെല്ലുമ്പോൾ നമുക്കത് വാങ്ങാം. കാഡ്ജിനെ അവർ താമസിച്ചിരുന്ന തുറമുഖ നഗരമാണ്. കടലും കപ്പലും വള്ളങ്ങളും ധാരാളമുള്ള സ്ഥലം. ഒമ്പത് വയസ്സായ ടോട്ടോയും ഏഴു വയസ്സുകാരൻ ജോവലും അച്ഛനമ്മമാർ കരുതിയതിനേക്കാൾ നിശ്ചയദാർഢ്യമുള്ളവരായിരുന്നു. പറ്റില്ല. അവരെന്തായിരുന്നു ആവശ്യപ്പെട്ടത്? ക്രിസ്മസ് ആയപ്പോൾ തുഴവെള്ളം വേണം, തുഴവള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടല്ലോ. അപ്പോൾ കാഡ്ജിനെ ഇന്ത്യാസിലായിരുന്നു അവർ ആദ്യം താമസിച്ചത്. തുറമു ഒരു തുറമുഖ നഗരമായിരുന്നു അത്. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് തുഴവള്ളം വാങ്ങാം എന്ന് പപ്പ പറഞ്ഞപ്പോൾ ഈ കുട്ടികൾ ആരാത്? ടോട്ടോയും ജോവലും. അവരെന്ത് പറഞ്ഞു? ഏഴു വയസ്സുകാരനാണ് ടോട്ടോ, ഒമ്പത് വയസ്സ് അല്ല ഒമ്പത് വയസ്സുകാരനായ ടോട്ടോയും ഏഴു വയസ്സുകാരനായ ജോവലും എന്താണ് പറഞ്ഞത്? അവര് പറ്റില്ല എന്ന് പറഞ്ഞു. ഏത്? അച്ഛനമ്മമാർ കരുതിയതിനേക്കാൾ നിശ്ചയദാർഢ്യമുള്ളവരായിരുന്നു അവർ. പറ്റില്ല. അവർ ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾക്കത് ഇപ്പോൾ ഇവിടെ വേണം. അവരിപ്പോൾ താമസിക്കുന്ന ഇടത്ത് തന്നെ ഇത് വേണം എന്നാണ് പറഞ്ഞത്. ഏത്? തുഴ വള്ളം വേണമെന്ന് പറഞ്ഞു.
പക്ഷേ അവരുടെ അമ്മ പറഞ്ഞു, വള്ളം തുഴയാൻ ഇവിടെ ആകെയുള്ള വെള്ളം ഷവറിൽ നിന്ന് വരുന്നതല്ലേ ഉള്ളൂ. അതാണ് അവ ഇപ്പൊ അവർ താമസിക്കുന്നിടത്ത് എന്താണ് വെള്ളം ഒന്നുള്ള സ്ഥലമൊന്നല്ല. അവർ ആദ്യം താമസിച്ചിരുന്നത് തുറമുഖ നഗരമായ കാഡ്ജിനെ ഇന്ത്യാസിലായിരുന്നു. പക്ഷേ അവിടെ ചെന്നിട്ട് തുഴവള്ളം വാങ്ങി കൊടുക്കാന്നാണ് പപ്പ പറയണത്. പക്ഷെ കുട്ടികൾക്ക് എന്താണ് ഇപ്പോൾ തന്നെ അത് കിട്ടണം. അപ്പൊ അമ്മ പറയുകയാണ്, ഇവിടെ ആകെയുള്ള വെള്ളം എന്താണ്, വള്ളം തുഴയാൻ ഇവിടെ ആകെയുള്ള വെള്ളം ഷവറിൽ നിന്ന് വരുന്നതല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ഇപ്പോ നമ്മൾ വായിക്കുന്ന ഈ കഥയുടെ ഭാഗങ്ങളെല്ലാം റിയാലിറ്റി, റിയലിസ്റ്റിക് ആയ രീതി തന്നെയാണ്, യഥാർത്ഥ രൂപത്തിലുള്ളതാണ്. നോക്കാം, അവരും ഭർത്താവും പറഞ്ഞത് ശരിയാണ്. കാഡ്ജിനെ ഇന്ത്യാസിലെ അവരുടെ വീടിന് ഒരു മുറ്റവും ഉൾക്കടലിനോട് ചേർന്ന് ബോട്ടുകൾ അടുപ്പിക്കാനുള്ള സ്ഥലവും ഉണ്ടായിരുന്നു. കൂടാതെ രണ്ട് വലിയ വള്ളങ്ങൾ വയ്ക്കാവുന്ന ഒരു ഷെഡും. ഇപ്പോൾ അവർ താമസിക്കുന്ന മാഡ്രിഡ് എന്ന യൂറോപ്യൻ പരിഷ്കൃത നഗരത്തിൽ ഇതൊന്നുമില്ല. മാഡ്രിഡ് എന്ന യൂറോപ്യൻ പരിഷ്കൃത നഗരത്തിലാണ് അവർ താമസിക്കുന്നത്. മാഡ്രിഡ് സ്പെയിനിന്റെ തലസ്ഥാനമാണ്. ഒരു വലിയ ഫ്ളാറ്റ് സമുച്ചയത്തിലെ അഞ്ചാം നിലയിലുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് അവർ തിങ്ങിക്കൂടി കഴിയുന്നത്. എങ്കിലും രണ്ടു പേർക്കും ഒടുവിൽ കുട്ടികളുടെ ആവശ്യം നിരസിക്കാനാവാതെ വന്നു. കാരണം എലിമെന്ററി സ്കൂളിൽ മികവ് പുലർത്തി സമ്മാനം വാങ്ങിയാൽ സെക്സ്റ്റന്റും കോമ്പസും ഉള്ള ഒരു തുഴവള്ളം വാങ്ങിക്കൊടുക്കാമെന്നവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കുട്ടികൾ സ്കൂളിൽ നിന്ന് സമ്മാനം വാങ്ങിയതുകൊണ്ട് പപ്പ അവർക്ക് തുഴവള്ളം വാങ്ങിക്കൊടുക്കുക തന്നെ ചെയ്തു. ഭാര്യയോട് അയാൾ ഒന്നും പറഞ്ഞില്ല. ചൂതാട്ടം മൂലം വന്നു ചേർന്ന കടം കൊടുത്തു തീർക്കാൻ അയാളേക്കാൾ വിഷമം അവർക്കായിരുന്നു. അപ്പോൾ അവർ താമസിച്ചിരുന്ന ആ തുറമുഖ നഗരത്തിൽ നിന്ന് അവർക്ക് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ പട്ടണത്തിലേക്ക് മാറേണ്ടി വന്നതിന് കാരണം ഈ ചൂതാട്ടമൊക്കെയാണ്. അപ്പൊ ചൂതാട്ടം മൂലം അവർക്ക് കടം വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിഷമത്തിലാണ് അവർ. അപ്പൊ ഭാര്യ, അമ്മ, ഈ കുട്ടികളുടെ അമ്മയ്ക്ക് അത് കൂടുതൽ വിഷമമുള്ളൊരു കാര്യം തന്നെയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെയൊക്കെ റിയാലിറ്റിയാണ്, റിയലിസ്റ്റിക് രീതി തന്നെയാണുള്ളത്. ഭംഗിയുള്ളൊരു അലുമിനിയം വള്ളമാണ് അയാൾ വാങ്ങിയത്. വെള്ളത്തെ സ്പർശിക്കുന്നിടത്ത് സ്വർണ്ണ വരകളുള്ളത്. കാറ് കാറിടുന്നിടത്താണ് വള്ളം വെച്ചിട്ടുള്ളത്, ഊണ് സമയത്ത് പപ്പ പറഞ്ഞു. അത് എലിവേറ്റർ വഴിയോ ഏണിപ്പടികൾ വഴിയോ മുകളിലേക്ക് കൊണ്ടുവരാനാവില്ല. കാർ ഇടുന്നിടത്ത് ഇപ്പോൾ ഒട്ടും സ്ഥലവുമില്ല. അപ്പൊ കുട്ടികൾ പറഞ്ഞ പ്രകാരം തുഴവള്ളം വാങ്ങിക്കൊടുത്തു. എങ്ങനെയുള്ള തുഴവള്ളമാണ്? ഭംഗിയുള്ള ഒരു അലുമിനിയം വള്ളമാണ് വാങ്ങിയത്. അതിന്റെ വെള്ളത്തെ സ്പർശിക്കുന്ന ഭാഗത്ത് എന്തുണ്ട്? സ്വർണ്ണ വരകളുള്ള മനോഹരമായൊരു വള്ളം കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തു. പക്ഷെ അതിപ്പോ വെച്ചിരിക്കുന്ന എവിടെയാണ്? ഇവര് താമസിക്കുന്നത് എവിടെയാണ്? അഞ്ചാം നിലയിലുള്ള അപ്പാർട്ട്മെന്റിലാണ്. അഞ്ചാം നിലയിലെ അപ്പാർട്ട്മെന്റിലാണ് ഇവരുടെ താമസം. അപ്പൊ അവിടേക്ക് ഈ വള്ളം എത്തിക്കാൻ പറ്റില്ല. അപ്പൊ കാറിടുന്നിടത്താണ് വെച്ചിട്ടുള്ളത്. പക്ഷെ എന്താണ് സംഭവം? കാറിടുന്ന ആ സ്ഥലം തന്നെ എന്താണെന്നാ പറഞ്ഞത്?
എന്ത് ചെയ്തിട്ടുണ്ട്? വള്ളം വെച്ചിട്ടുള്ളത്. ഊണ് സമയത്താണ് പപ്പ പറഞ്ഞത്. അത് എലിവേറ്റർ വഴിയോ ഏണിപ്പടികൾ വഴിയോ മുകളിലേക്ക് കൊണ്ടുവരാനാവില്ല. കാറിടുന്നിടത്ത് ഇപ്പോൾ ഒട്ടും സ്ഥലവുമില്ല. ഈ ഇതും കൂടി വെച്ചോടുകൂടി കാറിടുന്നിടത്ത് സ്ഥലവും ഇല്ല. എന്നാലും കുട്ടികളുടെ ആഗ്രഹപ്രകാരം കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാം എന്ന് അവരാദ്യമേ സമ്മതിച്ചതാണ്. തുറമുഖ നഗരത്തിലുള്ളപ്പോൾ സമ്മതിച്ചാണ്. പക്ഷെ ഇപ്പോൾ അത് വേണം എന്ന് വാശി പിടിച്ച കുട്ടികൾക്ക് പപ്പ അത് വാങ്ങി കൊടുത്തു. എന്നാൽ അടുത്ത ശനിയാഴ്ച ഉച്ചയ്ക്ക് കുട്ടികൾ തങ്ങളുടെ സഹപാഠികളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് അവരുടെ സഹായത്തോടെ വള്ളത്തെ ഏണിപ്പടികൾ വഴി അപ്പാർട്ട്മെന്റിലേക്ക് എത്തിച്ചു. അത് ജോലിക്കാരിക്കായുള്ള മുറിയിലേക്ക് എടുത്തു വെക്കാനും അവർക്ക് കഴിഞ്ഞു. അപ്പൊ എന്താണ്, അടുത്ത ശനിയാഴ്ച കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്? തങ്ങളുടെ സഹപാഠികളെല്ലാം ക്ഷണിച്ചു കൊണ്ടുവന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ വള്ളം അവരെന്ത് ചെയ്തു? മെല്ലെ മെല്ലെ കയറ്റി എവിടെ എത്തിച്ചു? മുകളിൽ അവരുടെ അപ്പാർട്ട്മെന്റിൽ എത്തിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്? ജോലിക്കാരിക്കുള്ള മുറിയിലേക്ക് എടുത്തു വെക്കാൻ അവർക്ക് കഴിഞ്ഞു. അപ്പൊ ആ കുട്ടികളോടുള്ള ആ കുട്ടികളും കൂടി സഹായിച്ചിട്ടാണ് അവർ ചെയ്തത്. അതാണ് പറഞ്ഞ ഐക്യമത്യ മഹാബലം, ഒന്നിച്ച് നിന്നാൽ നല്ലതാണ് അല്ലേ? ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം എന്നൊക്കെയുള്ള ചൊല്ലുകൾ ഓർക്കുക. അപ്പൊ അതുപോലെ കുട്ടികൾ ഒന്നിച്ച് ചേർന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ആ വള്ളം എവിടെ എത്തിച്ചു? അവരുടെ അപ്പാർട്ട്മെന്റിൽ എത്തിച്ചു. ജോലിക്കാരിക്കുള്ള മുറി അവിടെ അത് ഒഴിഞ്ഞിടക്കുന്നുണ്ട്, ചെറിയ മുറി, അതിലേക്ക് അത് എടുത്തു വെക്കാൻ അവർക്ക് കഴിഞ്ഞു. കൊള്ളാം, അഭിനന്ദനങ്ങൾ പപ്പ പറഞ്ഞു. ഇനി എന്താണ്? അപ്പൊ അങ്ങനെ വള്ളം വാങ്ങണം എന്ന് പറഞ്ഞു. വള്ളം വാങ്ങിക്കൊടുത്തു. വള്ളം കാർ ഷെഡിലിട്ടതായിരുന്നു, അവിടെ കാറിടാൻ തന്നെ സ്ഥലമില്ല. അപ്പൊ അതുമെല്ലാം കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്? കൂട്ടുകാരുടെ സഹായത്തോടെ അപ്പാർട്ട്മെന്റിൽ അവർ താമസിക്കുന്നിടത്ത് എത്തിച്ചു. എന്നിട്ട് എവിടെയുള്ളത് ഇപ്പോൾ? അത് ജോലിക്കാരിക്കുള്ള മുറിയിലേക്ക് എടുത്തു വെച്ചു. അത് അറിഞ്ഞ പപ്പ കൊള്ളാം, അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു. ഇനി എന്താണ് അടുത്ത ചോദ്യം? പപ്പ ചോദിച്ചു, ഇനി എന്താണ്? ഇനി ഒന്നുമില്ല, കുട്ടികൾ പറഞ്ഞു. ഞങ്ങൾക്ക് വള്ളം ഈ മുറിയിൽ കൊണ്ടുവരണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, അത് സാധിച്ചു എന്ന് പറഞ്ഞു കുട്ടികൾ. ബുധനാഴ്ച രാത്രി എല്ലാ ബുധനാഴ്ചകളിലും ചെയ്യുന്നത് പോലെ അച്ഛനമ്മമാർ സിനിമ കാണാൻ പോയി. അപ്പോൾ അച്ഛനും അമ്മയും സിനിമ കാണാൻ പോയി. അപ്പോൾ അവിടെ കുട്ടികൾ ആ അപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ തനിച്ചാണ്. വീടിന്റെ സർവാധികാരികളായി മാറിയ കുട്ടികൾ എല്ലാ കതകുകളും ജനലുകളും അടച്ചിട്ട് സ്വീകരണ മുറിയിലെ വിളക്കുകളിൽ ഏറ്റവും പ്രകാശമുള്ള ഒരെണ്ണം പൊട്ടിച്ചു. പൊട്ടിയ ബൾബിൽ നിന്ന് തണുത്ത വെള്ളത്തിന്റെ കുത്തൊഴുക്കുപോലെ സ്വർണപ്രകാശം കുതിച്ചു ചാടി പുറത്തേക്കൊഴുകാൻ തുടങ്ങി. നിലത്തുനിന്ന് മൂന്നടിയോളം ഉയരത്തിൽ പ്രകാശം തളം കെട്ടുന്നതുവരെ അവർ നോക്കി നിന്നു. പിന്നെ അവർ കറന്റ് വിച്ഛേദിച്ചിട്ട് തുഴവള്ളം വെളിയിലെടുത്ത് വീട്ടിനുള്ളിലെ എല്ലാ ദ്വീപുകളിലേക്കും ഇഷ്ടം പോലെ സഞ്ചരിച്ചു. അപ്പോൾ അവർ തുഴവള്ളം വെളിയിലെടുത്ത് പ്രകാശമാകുന്ന ജലത്തിൽ അങ്ങനെ തുഴയാൻ തുടങ്ങി. ഇവിടെ ഈ പാരഗ്രാഫ് തൊട്ട് ഇതിൽ മാജിക്കൽ റിയലിസമാണ്.
എന്ന് വെച്ചാൽ ഒരു മാന്ത്രികമായ ഒരവസ്ഥയാണ് ഇത്. കുട്ടികൾ സത്യത്തിൽ ഈ തുഴവള്ളം തുഴയുന്നതും കാര്യങ്ങൾ അവരുടെ ഭാവനയിലാണ് കാണുന്നത്. പക്ഷേ ഇവിടെ കഥാകാരൻ അത് യഥാർത്ഥത്തിൽ സംഭവിച്ചതുപോലെ ആ സങ്കേതമാണ് മാജിക്കൽ റിയലിസം എന്നുള്ള സങ്കേതം ഉപയോഗിച്ചിട്ടാണ് ഈ കഥ ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇവിടുന്ന് തൊട്ടാണ് മാജിക്കൽ റിയലിസം. ഈ കഴിഞ്ഞ ഇതിൽ വരെ വായിച്ച് നമ്മൾ വായിച്ചത് എന്താണ്? റിയലിസ്റ്റിക് രീതി തന്നെയാണ്, യഥാർത്ഥത്തിലുള്ളതാണ്. എന്നാൽ ഇനി ഇപ്പോൾ നമ്മൾ വായിക്കുന്ന കാര്യങ്ങളെല്ലാം എന്താ? മാജിക്കൽ റിയലിസം എന്ന സങ്കേതം ഉപയോഗിച്ചിട്ട് എഴുതിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ബൾബ്, പ്രകാശമുള്ള ഒരു ബൾബ് പൊട്ടിച്ചു. മൂന്നടി ഉയരത്തോളം എന്താണ് ആ തണുത്ത വെള്ളത്തിന്റെ മൂന്നടിയോളം ഉയരത്തിൽ പ്രകാശം എന്ന വെള്ളം, പ്രകാശം എന്ന വെള്ളം നിറച്ചു അല്ലേ? തളം പ്രകാശം തളം കെട്ടുന്നത് വരെ അവരെന്ത് ചെയ്തു? നോക്കി നിന്നു. പിന്നെ കറണ്ട് വിച്ഛേദിച്ചിട്ട് തുഴവള്ളം വെളിയിലെടുത്ത് അവരെന്ത് ചെയ്തു? വീട്ടിനുള്ളിലെ എല്ലാ ദ്വീപുകളിലേക്ക് ഇഷ്ടം പോലെ സഞ്ചരിച്ചു. ദ്വീപുകളൊക്കെ ഉണ്ടാവുക എവിടെയാ? സമുദ്രത്തിലാണ്. അപ്പൊ അവര് വള്ളം തുഴയുന്നത് അതുപോലെ കടലിലും സമുദ്രത്തിലൊക്കെയാണ് എന്നുള്ള സങ്കല്പത്തിലൂടെ ആണ് ഈ കഥ നീങ്ങുന്നത്. അതിശയകരമായ ഈ സാഹസത്തിനു കാരണം എൻ്റെ ബാലിശവുമായ ഒരു പ്രസ്താവനയാണ്. ഇവിടെ അച്ഛൻ്റെ അച്ഛനാണ് ഇവിടെ പറയണത്. എന്ത്? അതിശയകരമായ ഈ സാഹസത്തിനു കാരണം എൻ്റെ ബാലിശമായൊരു പ്രസ്താവനയാണ്. വീട്ടുപകരണങ്ങളിലെ കവിത എന്നൊരു ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു ഞാൻ. അപ്പൊ കുട്ടികളും അമ്മയും അച്ഛനും കൂടി വീട്ടിൽ പലതരം വിഷയങ്ങളും ചർച്ച ചെയ്യുന്നു എന്ന് നമുക്കത് മനസ്സിലാക്കാം. അപ്പൊ നല്ലൊരു കുടുംബമാണ്, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന. അപ്പോൾ വീട്ടുപകരണങ്ങളിലെ കവിത എന്ന ഒരു വിഷയം അവർ ചർച്ച ചെയ്യായിരുന്നു. അപ്പൊ അതിനിടയിൽ എന്തുണ്ടായി? ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു ഞാൻ. ടോട്ടോ എന്നോട് സ്വിച്ചിൽ ഒന്ന് തൊടുമ്പോൾ എന്തുകൊണ്ടാണ് പ്രകാശം വരുന്നത് എന്ന് ചോദിച്ചു. അതിനെക്കുറിച്ച് രണ്ടു തവണ ചിന്തിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായില്ല. ആ എന്ത് ചെയ്തത്? അദ്ദേഹം എന്ത് പറഞ്ഞു? പ്രകാശം ജലം പോലെയാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ ടാപ്പ് തുറന്നാൽ മതി, കുതിച്ചൊഴുകും വെള്ളം. അങ്ങനെയല്ലേ? ടാപ്പ് തുറന്നാൽ മതി, കുതിച്ചൊഴുകും. അതുപോലെയാണ് എന്ത്? പ്രകാശം. പ്രകാശം ജലം പോലെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ബുധനാഴ്ച രാത്രികളിലും അവർ പ്രകാശം തുറന്നുവിട്ട് വള്ളം തുഴയുന്നത് തുടർന്നു. സെക്സ്റ്റന്റും കോമ്പസും ഉപയോഗിക്കാൻ പഠിച്ചു. ഈ സെക്സ്റ്റന്റ് കോമ്പസ് എന്ന് പറഞ്ഞാൽ, സെക്സ്റ്റന്റ് എന്ന് പറഞ്ഞാൽ സമുദ്ര യാത്രയ്ക്ക് സഹായിക്കുന്ന ഉപകരണങ്ങളാണ് സെക്സ്റ്റന്റും കോമ്പസും. വസ്തുക്കൾ തമ്മിലുള്ള അകലം കൃത്യമായി നിർണ്ണയിക്കാനുള്ള ഉപകരണമാണ് ഏത്? ഈ സെക്സ്റ്റന്റ്. കോമ്പസ് പറഞ്ഞാൽ ദിശ കണ്ടുപിടിക്കാൻ സഹായിക്കുന്നു. നമ്മൾ വടക്ക് നോക്കി യന്ത്രം എന്നൊക്കെ പറയില്ലേ, ദിശ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നതാണ് മെറിനേഴ്സ് കോമ്പസ് എന്നൊക്കെ പറയും. ഏഹ് അതാണ് എന്ത്? കോമ്പസ്. കോമ്പസും സെക്സ്റ്റന്റും ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടല്ലോ കുട്ടികൾക്ക്. അപ്പൊ അതൊക്കെ ഉപയോഗിച്ച് അവര് എന്ത് ചെയ്യാൻ തുടങ്ങി? പ്രകാശം കെട്ടി നിർത്തി പ്രകാശമാകുന്ന വെള്ളത്തിൽ അങ്ങനെ ആ വള്ളം ഉപയോഗിച്ച് തുഴഞ്ഞു തുടങ്ങി. വള്ളം ഉപയോഗിച്ചു വരുവോളം അവരത് ചെയ്തു.
മടങ്ങിയെത്തുന്ന അച്ഛനമ്മമാർ കാണുന്നത് ഉണങ്ങിയ തറയിൽ മാലാഖമാരെ പോലെ ഉറങ്ങിക്കിടക്കുന്ന മക്കളെയാണ്. അപ്പോൾ കുട്ടികൾ അങ്ങനെ കളിച്ച് തറയിൽ കിടന്ന് ഉറങ്ങുന്നതാണ് അച്ഛനും അമ്മയും കാണുന്നത്. അപ്പൊ മാലാഖമാരെ പോലെ ഉറങ്ങിക്കിടക്കുക എന്ന് വെച്ചാൽ അത്രയും നിഷ്കളങ്കമായ ഭാവത്തോടെ ഉറങ്ങിക്കിടക്കുന്ന മക്കളെയാണ് അച്ഛനമ്മമാർ കാണുന്നത്. ഉം. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊക്കെ ഇവിടെയൊക്കെ ഉപയോഗിച്ചുള്ള സങ്കേതം എന്താണ്? Magical realism. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സാഹസത്തെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനായി കുട്ടികൾ മുങ്ങൽ പരീക്ഷണത്തിനുള്ള സാമഗ്രികൾ വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടു. മുഖംമൂടികൾ, കുഞ്ഞിച്ചിറകുകൾ, വായു നിറച്ച തോക്കുകൾ, ഇതുവരെ ഉപയോഗിക്കാൻ പോലും കഴി അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക് ആവശ്യം വന്നത്. എന്തൊക്കെയാണത് അവർ ആവശ്യപ്പെട്ടു? എന്തൊക്കെയാ? മുങ്ങൽ പരീക്ഷണത്തിനുള്ള സാമഗ്രികൾ വാങ്ങിത്തരാൻ അവരാവശ്യപ്പെട്ടു. മുഖംമൂടികളും കുഞ്ഞു ചിറകുകളും വായു നിറച്ച തോക്കുകളൊക്കെയാണ് അത്. ഇതെല്ലാം വേണമെന്നായി അവരുടെ ആവശ്യം. അപ്പോൾ അവിടെ എന്താവും പപ്പ പറഞ്ഞിട്ടുണ്ടാവുക? ഇതുവരെ ഉപയോഗിക്കാൻ പോലും കഴിയാത്ത ഒരു തുഴവള്ളം കൊണ്ടുവന്ന് ജോലിക്കാരിക്കുള്ള മുറിയിൽ സ്ഥാപിച്ചത് പോരെ? പപ്പ ചോദിച്ചു. ഇനി ആഴങ്ങളിൽ മുങ്ങാനുള്ള ഉപകരണങ്ങളും കൂടിയേ വേണ്ടു. കാരണം എങ്ങനെയാണ് ആ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചോദിക്കും, ഒരു തുഴ വള്ളം വേണമെന്ന് പറഞ്ഞ് വാങ്ങി ഇവിടെ വെറുതെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇത് കൂടാതെ ഇനിയിപ്പോൾ ആഴങ്ങളിൽ മുങ്ങി തപ്പാനുള്ള ഉപകരണങ്ങളും കൂടിയേ വേണ്ടൂ എന്ന രീതിയിൽ പപ്പ പറഞ്ഞു. ഒന്നാം സെമസ്റ്ററിൽ ഞങ്ങൾ ഏറ്റവും നല്ല വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനം വാങ്ങാം, എന്നാലോ? ജോവൽ ചോദിച്ചു. അയ്യോ വേണ്ട, അമ്മ ഭയത്തോടെ പറഞ്ഞു. വാങ്ങിച്ച സമ്മാനമൊക്കെ മതി. ചെയ്യേണ്ടത് ചെയ്തിട്ട് ഈ പിള്ളേർ ഒരാണി പോലും സമ്മാനമായി വാങ്ങില്ല, അമ്മ പറഞ്ഞു. എന്നാൽ എന്തെങ്കിലും വേണം എന്നവർക്ക് വാശി തോന്നിയാൽ അവർ എന്തും ചെയ്യും. വേണമെങ്കിൽ ടീച്ചറുടെ കസേര പോലും അവർ നേടിയെടുക്കും. എന്ന് വെച്ചാൽ അത്രയും രീതിയിൽ അവര് എന്ത് ചെയ്യും, പ്രവർത്തിക്കും. അവർക്ക് വേണമെന്ന് തോന്നിയാൽ എന്താണ്, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നുള്ള ചൊല്ല് ഓർമ്മിക്കുക. അതുപോലെ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുട്ടികൾ എന്തും ചെയ്യും. ടീച്ചർമാരുടെ ടീച്ചറുടെ കസേര പോലും അവർ നേടിയെടുത്തെന്നും വരും എന്നൊക്കെ അമ്മ പറഞ്ഞു. മുങ്ങൽ സാമഗ്രികൾ വാങ്ങിക്കൊടുക്കാമെന്നോ ഇല്ലെന്നോ അച്ഛനമ്മമാർ പറഞ്ഞിട്ടില്ല. പക്ഷേ ജൂലൈ മാസത്തിൽ ടോട്ടോയും ജോവലും ഏറ്റവും നല്ല വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങൾ കരസ്ഥമാക്കുകയും ഹെഡ്മാസ്റ്ററിൽ നിന്ന് തുറന്ന അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. അന്നുച്ചയ്ക്ക് ഒന്നും ചോദിക്കാതെ തന്നെ അവർ കണ്ടു തങ്ങളുടെ കിടക്കമുറിയിൽ മുങ്ങൽ സാമഗ്രികളുടെ പെട്ടികൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ അച്ഛൻ അല്ലെങ്കിൽ ആ അച്ഛനും അമ്മയും ആ മാതാപിതാക്കൾ കുട്ടികളെ നന്നായി മനസ്സിലാക്കിയവരാണ്. അവരുടെ അവരിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും അവ വാങ്ങിക്കൊടുക്കാനൊന്നും ഇല്ല എന്നുള്ള മട്ടിലൊക്കെയാണ് സംസാരിച്ചത്. പക്ഷെ കുട്ടികൾ നല്ല മാർക്ക് വാങ്ങുകയും അവര് എന്താ പറയുക പ്രധാന അധ്യാപകന്റെ അഭിനന്ദനം ഏറ്റുവാങ്ങുകയൊക്കെ ചെയ്തപ്പോൾ മാതാപിതാക്കൾക്ക് അഭിമാനമായി. അപ്പൊ അവരെന്ത് ചെയ്തിട്ടുണ്ട്, ആ കുട്ടികൾ അറിയാതെ തന്നെ കുട്ടികൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അവരുടെ മുറിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. അതാണ് പെട്ടികൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അടുത്ത ബുധനാഴ്ച അച്ഛനമ്മമാർ സിനിമ കാണാൻ പോയപ്പോൾ അവർ അപ്പാർട്ട്മെന്റ് നിറയെ പന്ത്രണ്ടടി പൊക്കത്തിൽ പ്രകാശം നിറച്ചു. കഴിഞ്ഞതിൽ എത്രയാണ് നമ്മൾ കണ്ട? മൂന്നടി പൊക്കത്തിലാണ്. ഇപ്പൊ ഇപ്രാവശ്യം എന്താണ്? പന്ത്രണ്ടടി പൊക്കത്തിൽ പ്രകാശം നിറച്ചു. അവർ ഇരിപ്പിടങ്ങൾക്കും കട്ടിലിനുമൊക്കെ അടിയിൽ ഇണക്കമുള്ള സ്രാവുകളെ പോലെ മുങ്ങിത്തപ്പി. കളഞ്ഞുപോയ വർഷ കളഞ്ഞുപോയ വർഷങ്ങളായി ഇരുട്ടിലായിരുന്ന പലതിനെയും അവർ പ്രകാശത്തിന്റെ അടിത്തട്ടിൽ നിന്നും കണ്ടെടുത്തു. വർഷാവസാനത്തിൽ രണ്ടു സഹോദരന്മാരും മാതൃകാ വിദ്യാർത്ഥികളായി വാഴ്ത്തപ്പെട്ടു. പ്രവർത്തന മികവിനുള്ള സർട്ടിഫിക്കറ്റുകൾ നേടുകയും ചെയ്തു. ഇത്തവണ അവർക്ക് ഒന്നും ചോദിക്കേണ്ടി വന്നില്ല. കാരണം എന്താണ് വേണ്ടതെന്ന് അച്ഛനമ്മമാർ ഇങ്ങോട്ട് ചോദിച്ചു. എന്നാൽ ഇപ്രാവശ്യം കുട്ടികൾ വളരെ ന്യായമായൊരു കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ. തങ്ങളുടെ സഹപാഠികൾക്ക് വീട്ടിൽ വെച്ച് ഒരു പാർട്ടി കൊടുക്കണം. ഭാര്യയും ഒന്നിച്ചിരിക്കുമ്പോൾ, അപ്പോൾ കുട്ടികളോട് അവര് നല്ല രീതിയിൽ എന്താണ് സംസാരിച്ചപ്പോ കുട്ടികളോട് നല്ല രീതിയിൽ അമ്മ കുട്ടി എന്താണ് കുട്ടികൾ എന്താണ് നല്ല രീതിയിലല്ലേ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം. രണ്ട് സഹോദരന്മാരും മാതൃകാ വിദ്യാർത്ഥികളായി വാഴ്ത്തപ്പെടുകയും പ്രവർത്തന മികവുള്ള സർട്ടിഫിക്കറ്റുകൾ നേടുകയൊക്കെ ചെയ്തപ്പോഴേ ഏഹ് ഇത്തവണ അവർക്ക് ഒന്നും ചോദിക്കേണ്ടി വന്നില്ല. കാരണം എന്താണ് വേണ്ടതെന്ന് അച്ഛനമ്മമാർ ഇങ്ങോട്ട് ചോദിച്ചു. എന്നാൽ ഇപ്രാവശ്യം കുട്ടികൾ വളരെ ന്യായമായ ഒരു കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ. അവരുടെ ഞങ്ങൾ തങ്ങളുടെ സഹപാഠികൾക്ക് വീട്ടിൽ വെച്ചൊരു പാർട്ടി കൊടുക്കണം. ഇതായിരുന്നു അവരുടെ ആവശ്യം. ഭാര്യയും ഒന്നിച്ചിരിക്കുമ്പോൾ പപ്പ സന്തോഷവാനായിരുന്നു. അവർക്ക് പാകത വരുന്നതിന്റെ തെളിവാണിത്, അയാൾ പറഞ്ഞു. നിങ്ങളുടെ വാക്കുകൾ സത്യമാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ, അമ്മ പറഞ്ഞു. അടുത്ത ബുധനാഴ്ച അപ്പോൾ ഇനി എന്താണ് നിങ്ങളുടെ വാക്കുകൾ സത്യമാകാൻ അദ്ദേഹം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് അമ്മ പറഞ്ഞു. എന്താ എന്ത് വാക്കുകളാണ് സത്യമാവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ്? അവർക്ക് പാകത വരുന്നതിൻ്റെ തെളിവാണിത് എന്ന വാക്കുകൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. കഥ കുറേ കൂടിച്ചുകൂടി ഉണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്കത് ഈ കഥയും അതിൻ്റെ ചോദ്യങ്ങളും കാര്യങ്ങളും വിശദീകരിച്ച് പറയാം. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവരും ഈ ചാനൽ എന്ത് ചെയ്യുക, എൻ്റെ ഈ Aksharajalam എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ കഥയുടെ ബാക്കിയും പറയാം. അതിനുശേഷം അതിൻ്റെ ചോദ്യങ്ങളും വിശദീകരണങ്ങളൊക്കെ തരാം. ഓക്കെ.